ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മുടെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ സംബന്ധിച്ച് ഒരുപാട് ആൾക്കാർക്ക് ഉള്ള ഡൗട്ട്സ് ആണ് ഇന്ന് ഞാൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് പെർമിറ്റ്, അതിൻ്റെ Completion കൊടുക്കുന്നതൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ സംശയം ചോദിച്ചു വരാറുണ്ട്. കുറേ ആൾക്കാർ അറിവില്ലായ്മ കൊണ്ട് കുറേ കാര്യങ്ങൾ അവർ ചെയ്തു കൂട്ടാറുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു മറുപടിയാണ് ഞാൻ ഇന്ന് കൊടുക്കുന്നത് കേട്ടോ. ഓരോരോ ആൾക്കാരായിട്ട് റിപ്ലൈ കൊടുക്കേണ്ടതില്ല. അപ്പോൾ എന്താ എല്ലാം കൂടെ ഒരു വീഡിയോ ആയി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതല്ലേ നല്ലത്, കുറേ ആൾക്കാർക്ക് അത് യൂസ്ഫുൾ ആയെങ്കിൽ. അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് അതിനൊക്കെയുള്ള ക്ലാരിഫിക്കേഷനായിട്ട് ഹസ്ബൻഡാണ് കൂടെ ഇരിക്കുന്നത്. അപ്പോൾ പുള്ളിയോട് ചോദിക്കാട്ടെ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ പുള്ളി ഓരോന്നായിട്ട് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വീഡിയോ കാണുമ്പോൾ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ബിൽഡിംഗ് കൺസ്ട്രക്ഷനെ കുറിച്ചിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇന്നത്തെ ഇന്നത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് ഞാൻ കുറച്ച് മുന്നേയുള്ള കാര്യങ്ങളും കൂടി പറയാം, ഇപ്പോഴത്തെ സാഹചര്യം കൂടി പറയാം. പണ്ട് നമ്മളൊരു വീട് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയമാണെങ്കിൽ നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ പുതുതായിട്ടൊരു വീട് നിർമ്മിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ പണ്ട് മുനിസിപ്പാലിറ്റിയിൽ ഒരു പ്ലാന്, എഞ്ചിനീയർ എടുക്കുന്ന ഒരു പ്ലാന് വരച്ചിട്ട് മുനിസിപ്പാലിറ്റി സബ്മിറ്റ് ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ ആദ്യം ഇതിൻ്റെ ക്യാഷിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, വേരിയേഷൻ, ക്യാഷിൻ്റെ വേരിയേഷനാണ് ഞാൻ ആദ്യം പറയുന്നത്. ഒരു പ്ലാന് എടുത്തിട്ട് ഒരു മുനിസിപ്പാലിറ്റിയിൽ അല്ലെങ്കിൽ പഞ്ചായത്തിൽ സബ്മിറ്റ് ചെയ്യുന്ന സമയം നമ്മളൊരു നാൽപ്പത്തഞ്ച് രൂപ അമ്പത് രൂപക്കിടയിലൊരു പൈസയാണ് നമ്മൾ ആദ്യം ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ അടക്കുന്നത്, പഞ്ചായത്തിലായാലും മുനിസിപ്പാലിറ്റിയിലായാലും. അതിനുശേഷം നമ്മൾ ഓവർസിയർ വന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് പെർമിറ്റ് ഫീസ് എന്നൊരു ഓപ്ഷനും കൂടിയുണ്ട്. ആ പെർമിറ്റ് ഫീസ് വരുന്നത് ഒരു ഒരു സബ് ആ സൈറ്റിൽ വന്ന് വിസിറ്റ് ചെയ്തതിന് ശേഷം ഒന്നും പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ നമ്മൾ അടുത്ത ആ കൊടുക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ആണെങ്കിൽ നമ്മൾ പിന്നെ അടുത്ത സ്റ്റേജ് എന്ന് വെച്ചാൽ Permission ഫീസ് അടക്കുന്ന ഒരു സ്റ്റേജാണ്.
ഓവർസിയർ സൈറ്റിൽ വന്നിട്ട് Permission കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ
Permission ഫീസ് നമ്മൾ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിനുള്ളിൽ വരുന്നത് മാക്സിമം പോയാൽ ഒരു രണ്ടായിരത്തിനുള്ളിൽ ഉള്ളൊരു പൈസയാണ് ഇന്ന് വരുന്നത്. അന്ന് വരുന്നത്, ഇപ്പോഴല്ല, മുന്നേ വരുന്ന പൈസ എന്ന് വെച്ചാൽ ഒരു രണ്ടായിരം രൂപക്കുള്ളിലൊരു പൈസ ആയിരിക്കും വരിക. ആ പൈസ അടച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പം ആ പൈസ നമ്മൾ മുനിസിപ്പാലിറ്റി പോയി അടച്ചു കഴിഞ്ഞാൽ നമുക്ക് പെർമിറ്റ് പാസ്സായി കഴിഞ്ഞാൽ നമ്മൾ രജിസ്റ്റേർഡ് ആയിട്ട് നമ്മളെ വീട്ടിലേക്ക് വരുന്നൊരു സാഹചര്യമാണ് മുന്നേ ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് വെച്ചാൽ ഇപ്പം എല്ലാവർക്കും അറിയാൻ പറ്റും, ഈ ഈ മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് തലങ്ങളിൽ പെർമിറ്റ് ഫീസ്, ആപ്ലിക്കേഷൻ ഫീസ് എന്നിവയുടെ എല്ലാം വർധനവ് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും നമ്മൾ ദിനംപ്രതി പത്രത്തിൽ കാണുന്നതായിരിക്കും. അപ്പൊ ഇന്ന് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ഒരു ബിൽഡിങ് എടുക്കാൻ തുടങ്ങിയ ഒരാളാണെങ്കിൽ പണ്ട് നാൽപ്പത്തഞ്ച് രൂപ ഒരു പെർ ഒരു ആപ്ലിക്കേഷൻ ഫീസ് അടച്ച ഒരാൾക്ക് ഇന്ന് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് അതിന്റെ പത്തിരട്ടിയാണ്.
പത്തിരട്ടി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ നാൽപ്പത്തഞ്ച് രൂപ അടക്കുന്ന സ്ഥാനത്ത് അല്ലെങ്കിൽ അമ്പത് രൂപ അടക്കുന്ന സ്ഥാനത്ത് ഇന്ന് അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ഒരു ബിൽഡിങ്ങിന്റെ. അതൊരു നോർമൽ കണ്ടീഷനിലെ ബിൽഡിങ്ങിനാണ് വരുന്നത് പറഞ്ഞത്. ഇപ്പൊ ഏരിയ കൂടുന്നതിനനുസരിച്ചിട്ട് ആ പൈസ കൂടുകയും ചെയ്യും. ഏരിയ കുറവാണെങ്കിൽ, നൂറ് സ്ക്വയർ മീറ്റർ കുറവാണെങ്കിൽ അതിന്റെ പൈസ താരതമ്യേന കുറയുകയും ചെയ്യും. മുന്നൂറ് രൂപ ആ റേഞ്ചിൽ വരും. പിന്നെ പെർമിറ്റ് ഫീസ് ആണെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ആറ് രൂപയാണ് സ്ക്വയർ ഫീറ്റിന് ചാർജ് വരുന്നത്. സപ്പോസ് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടിന് Permission ഫീസ് വരുന്നത് ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപക്കുള്ളിലാണെങ്കിൽ ഇന്ന് നേരെ മറിച്ച് വരുന്നത് ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടിന് Permission ഫീസ് മാത്രമായിട്ട് വരുന്നത് ആറായിരം രൂപയാണ്. അത് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് നോർമലി തന്നെ Permission കിട്ടും. കാര്യങ്ങൾ നമുക്ക് പോസ്റ്റലായിട്ടും രജിസ്റ്റേർഡ് ആയിട്ടും നമുക്ക് അയച്ചു തരും. നേരെ മറിച്ച് ഞാനിപ്പം എൻ്റെ ഒരു വീടെടുക്കുന്ന സമയം ഞാൻ Permission എടുത്തില്ല, എനിക്ക് അതിനെ പറ്റിയിട്ടുള്ള അറിവില്ല എങ്കിൽ ഞാൻ Permission എടുക്കാണ്ട് ആ വീട് കൺസ്ട്രക്ഷൻ ചെയ്തു. എന്തായാലും നമുക്ക് Completion സമയം അതിന് അപ്ലൈ ചെയ്തേ പറ്റുള്ളൂ. നമുക്ക് വീടിൻ്റെ നമ്പർ കിട്ടിയാൽ ബാക്കി കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ. വീട്ടിനൊരു ഗ്യാസ് കണക്ഷൻ, റേഷൻ കാർഡ് എല്ലാം ആക്കണമെങ്കിൽ നമുക്ക് വീടിൻ്റെ നമ്പർ കിട്ടണം.
അപ്പം അതെന്തായാലും ഡബിൾ പണിയായിരിക്കും,
ഇലക്ട്രിസി ഇലക്ട്രിസിറ്റി എല്ലാത്തിനും നമുക്ക് വീടിൻ്റെ നമ്പർ കിട്ടണം. നമ്മളെന്തായാലും ആദ്യം Permission എടുത്തില്ലെങ്കിൽ തന്നെ Completion സമയത്ത് നമ്മളത് അപ്ലൈ ചെയ്യും. അപ്പോൾ ഞാൻ Permission എടുക്കാതെ കൊണ്ട് Completion അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുക.
അതിൻ്റെ ഫീസ് വേറെ ഉണ്ടാവൂലേ,
നമ്മളിപ്പോൾ Permission എടുത്ത Permission എടുത്തിട്ടായാലും കംപ്ലീഷന്റെ പ്ലാൻ നമുക്ക് കൊടുക്കേണ്ട സാഹചര്യം വരും. Permission എടുക്കാതെ കൊണ്ട് Completion കൊടുക്കുന്നതാണെങ്കിൽ നമുക്ക് ഒറ്റത്തവണയെ നമുക്ക് പ്ലാൻ വരച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ ഈ അടക്കുന്ന ഫീസൊക്കെ നേരെ ഡബിളായി വരും.
ഫീസ് കൂടും.
ആപ്ലിക്കേഷൻ ഫീസിൽ മാറ്റം വരു വരൂല. നമ്മൾ അടക്കുന്ന പെർമിറ്റ് ഫീസ് ആ ഇപ്പൊ ഞാൻ പറഞ്ഞ ആയിരം സ്ക്വയർ ഫീറ്റിന് ആറായിരം രൂപയായെന്നുള്ള നിരക്കിലാണെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടിന് നമ്മൾ Permission എടുക്കാതെ കൊണ്ട് Completion കൊടുക്കുന്നെങ്കിൽ അത് പന്ത്രണ്ടായിരം രൂപ എന്ന നിരക്കിൽ വരും, നേരെ ഡബിൾ ആയിട്ട് വരും. അപ്പോൾ ഈ Completion കൊടുക്കുന്ന സമയം വേറെയും പ്രശ്നങ്ങൾ ഇപ്പം വന്നിട്ടുണ്ട്. പണ്ട് നമുക്ക് Completion കൊടുക്കും, ഈ ഈ കംപ്ലീഷനിലെ എക്സ്ട്രാ ഒരു പൈസ വരുന്നെങ്കിൽ അത് പിന്നെ വില്ലേജ് ഓഫീസിൽ അടക്കുന്നതിന്റെ വൺ ടൈം ടാക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. വൺ ടൈം ടാക്സ് ഒറ്റത്തവണ നികുതി വില്ലേജ് ഓഫീസിൽ അടക്കുന്ന ഒരു പൈസ ഉണ്ടാവും. അതും കൂടി അടച്ച് നമുക്ക് കഴിഞ്ഞാൽ നമുക്ക് വീടിന് നമ്പർ കിട്ടും. പിന്നെ വീട്ടിൽ നികുതി അടച്ചാൽ നമുക്ക് ആ വീടിന്റെ പ്രോസസ്സ്, ആ ഒരു വീടിന്റെ പ്രോസസ്സിങ് മൊത്തത്തിൽ തീരും. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ അതല്ല. ഇന്നത്തെ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കംപ്ലീഷന്റെ സമയം ലേബർ സെസ്സും കൂടി അടച്ചാൽ മാത്രമേ ഒരു വീടിന് Completion ലഭിക്കുകയുള്ളൂ. ലേബർ സെസ് എന്ന് വെച്ചാൽ നമ്മുടെ വീട് പണിയെടുക്കുന്ന സമയം നമ്മളെ വീട് പണിയെടുക്കുന്നതിൽ എത്ര ലേബേഴ്സ് ഉണ്ടായിരുന്നു, അവർക്കുള്ള സെസ് ക്ഷേമനിധിയിലേക്കുള്ള നമ്മളൊരു വിഹിതം, നമ്മൾ ആ ഇപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് പത്ത് ലക്ഷം രൂപയുടെ കൺസ്ട്രക്ഷൻ ആണെങ്കിൽ അതിന് കണക്കായിട്ടുള്ളൊരു വിഹിതം നമ്മൾ ലേബർ ഓഫീസിലേക്ക് ക്ഷേമനിധി എന്ന രൂപേണ ലേബർ ഓഫീസിൽ അടക്കുന്നതാണ് ഈ ലേബർ സെസ് എന്ന് പറഞ്ഞത്. അപ്പൊ ഈ ലേബർ സെസ് കണക്കാക്കുന്നത് പ്രത്യേകം സ്ലാബ് വെച്ചിട്ടാണ് കണക്കാക്കുന്നത്. ഞാനിപ്പോ എൻ്റെ ഓഫീസിലൊരു പ്ലാൻ ഇപ്പോൾ വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു കേസ് ഞാൻ പറഞ്ഞുതരാം. അപ്പം എൻ്റെ ഓഫീസിൽ ഇപ്പം ലാസ്റ്റ് വന്നത് ഒരു നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടിൻ്റെ റെഗുലൈസേഷൻ പ്ലാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അവർ Permission എടുത്തിട്ടില്ല. Permission എടുക്കാതെ കൊണ്ട് അവർ കൺസ്ട്രക്ഷൻ തുടങ്ങി, കൺസ്ട്രക്ഷൻ പൂർത്തിയായി. ഇപ്പാണ് അവർ Permission കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ Completion കൊടുക്കണം, നമ്പറിന് വേണ്ടി അപ്ലൈ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ അവർക്ക് നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട്, വലിയൊരു വീടാണ്, ഒരു മൂന്ന് മൂന്ന് നില വീടാണ്. അപ്പോൾ അത് ഞാൻ മുനിസിപ്പാലിറ്റി സബ്മിറ്റ് ചെയ്തതിന് ശേഷം, ഇത് ഞാൻ പറയുന്നത് തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റി ഞാൻ അപ്ലൈ ചെയ്തതാണ്. എൻ്റെ ഓഫീസ് വരുന്നത് തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റി പരിധിയിലാണ്. നമുക്ക് കൂടുതലും മുനിസിപ്പാലിറ്റി വർക്കുകളാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഞാനിപ്പം ലാസ്റ്റ് ചെയ്ത ഒരു ഒരു ബിൽഡിങ്ങിൻ്റെ പ്ലാനുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിപ്പോൾ പറഞ്ഞത് അത് അത് വെച്ച് നിങ്ങൾ താരതമ്യം ചെയ്താൽ മതി. അപ്പം ഞാൻ നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടിൻ്റെ പ്ലാൻ വരച്ചു. പ്ലാൻ വരച്ചിട്ട് സബ്മിറ്റ് ചെയ്തു. റെഗുലൈസേഷൻ പ്ലാനാണ്, Permission എടുക്കാതെ കൊണ്ട് ഡയറക്റ്റ് Completion കൊടുക്കുന്ന ഒരു പ്ലാനാണ് ഞാൻ കൊടുത്തത്. അതിന് ഞാൻ ഫസ്റ്റ് തന്നെ മൂവായിരം രൂപ, ഇപ്പം ഞാൻ പറഞ്ഞില്ല അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞ സ്ഥാനത്ത് മൂവായിരം രൂപ അടക്കേണ്ടി വന്നു. അതെന്ന് വെച്ചാൽ സ്ക്വയർ ഫീറ്റിന് കണക്കായിട്ട് പൈസ കൂടിയോണ്ട് മൂവായിരം രൂപ എനിക്ക് ആദ്യം ആപ്ലിക്കേഷൻ ഫീസായി അടക്കേണ്ടി വന്നു. ഇപ്പോൾ ഓവർസിയർ വന്ന് സൈറ്റ് നോക്കി, സൈറ്റ് നോക്കിയതിന് ശേഷം പെർമിറ്റ് ഫീസ് ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഈ നാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്നതുകൊണ്ട് തന്നെ Permission ഫീസ് പന്ത്രണ്ട് രൂപ എന്നുള്ളത് നിരക്കിലുള്ള സാധനം വെച്ചാൽ ആറ് രൂപക്ക് നേരെ ഡബിൾ പന്ത്രണ്ട് രൂപയായതിന് പകരം നാലായിരം സ്ക്വയർ ഫീറ്റ് മുകളിലായതുകൊണ്ട് മുപ്പത് രൂപ സ്ക്വയർ ഫീറ്റിന് മുപ്പത് രൂപ എന്നുള്ള നിരക്കിൽ നാലായിരം സ്ക്വയർ നാലായിരത്തി ഒരുന്നൂറ്റി ചില സ്ക്വയർ ഫീറ്റിന് നാലായിരത്തി കുറച്ചധികം ഉണ്ട്. എനിക്ക് Permission ഫീസ് അടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ കണ്ടതെന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി പതിനാറായിരത്തി ചില്ലറ പൈസയാണ് കസ്റ്റമർക്ക് അടക്കേണ്ട വന്നത്. അടക്കേണ്ട വന്നെന്ന് വെച്ചാൽ അടച്ചില്ല, അടക്കേണ്ടി വരുന്നത്. അതുകൂടാതെ കണ്ട് പിന്നെ കസ്റ്റമർക്ക് അടക്കേണ്ട ലേബർ സെസ് എന്ന് പറഞ്ഞാൽ അമ്പതിനായിരത്തി ചില്ലറ പൈസ ലേബർ സെസ് അടക്കേണ്ടി വന്നു. ഈ അതിനിപ്പം ഈ ലേബർ സെസ് അടക്കുന്നത് നമ്മൾ Permission എടുത്തതോ കം Permission എടുക്കാതെ കൊണ്ട് വീടെടുത്തതിനോ ഒന്നും ബാധകമല്ല. ലേബർ സെസ് എന്ന് വെച്ചാൽ കോമൺ ആണ്. നമ്മൾ എടുത്ത പുതിയ കൺസ്ട്രക്ഷന് കൺസ്ട്രക്ഷന്റെ ലാസ്റ്റ് ടൈമിൽ നമ്മൾ അടക്കേണ്ട ആവശ്യമുള്ളൂ. വീട് പൂർത്തിയായതിനു ശേഷം മാത്രമേ അടക്കേണ്ട ആവശ്യമുള്ളൂ.
വീട് ഇപ്പം Permission എടുത്തില്ല എന്ന് കണ്ടാൽ നമുക്ക് ഫീസ് അധികം സെസ്സിന് വരില്ല. സെസ് എല്ലാം കോമൺ ആണ്. നമുക്ക് ലേബർ സെസ് എന്ന് പറഞ്ഞത് ഒരു ഒരു സ്ലാബ് വെച്ചിട്ട് വരുന്ന, വീടിന്റെ ഏരിയ വെച്ചിട്ട് സ്ലാബ് വെച്ചിട്ട് വരുന്നതാണ് ലേബർ സെസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇപ്പൊ കഷ്ട ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ നാലായിരം സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ ഇത് പറഞ്ഞ വെച്ചാൽ പെർമിറ്റ് ഫീസ് ഒരു ലക്ഷത്തി പതിനാറായിരം രൂപക്ക് മുകളിൽ വന്നു, സെസ് വന്നു അമ്പതിനായിരം രൂപ. ഞാനിട്ട് ജസ്റ്റ് അവർക്ക് അടക്കണ്ട, നമ്മൾ ഈ സെസ് അടച്ചു കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ എന്ന് വെച്ചാൽ മുനിസിപ്പാലിറ്റി പ്ലാൻ കൊടുത്തു കഴിഞ്ഞാൽ പ്ലാൻ പാസ്സായി പെർമിറ്റ് ഫീസ് അടച്ച് ലേബർ സെസ് അടച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ Completion അപ്രൂവ് ചെയ്ത് കിട്ടുള്ളൂ. Completion അപ്രൂവ് ചെയ്ത് കിട്ടിയാൽ മാത്രമേ നമുക്ക് അടുത്ത സ്റ്റേജായിട്ട് നമുക്ക് വില്ലേജ് ഓഫീസിൽ നമ്മളെ വൺ ടൈം ടാക്സ് അടക്കാൻ വേണ്ടിയിട്ട് ആ പ്ലാന് പ്ലാൻ സബ്മിറ്റ് ചെയ്യുന്ന വൺ ടൈം ടാക്സ് അടക്കാൻ പറ്റും. ആ വൺ ടൈം ടാക്സ് അടച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്ത സ്റ്റെപ്പായി വൺ ടൈം ടാക്സ് അടച്ചു കഴിഞ്ഞാൽ കടലാസ് കൊടുത്തിട്ട് ആർ ഐൻ്റെ അടുത്ത് റവന്യൂ ഇൻസ്പെക്ടറുടെ കയ്യിൽ ആ വൺ ടൈം ടാക്സ് അടച്ച കടലാസ് കൊടുത്തിട്ട് അതിന് ശേഷം മാത്രമേ നമുക്ക് ബിൽഡിങ്ങിന്റെ നമ്പർ ലഭിക്കുകയുള്ളൂ. നമ്പർ ലഭിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ വീട്ടിന്റെ നികുതി അടക്കാൻ പറ്റുള്ളൂ. വീട്ടിന്റെ നികുതി ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇപ്പൊ എല്ലാം ഓൺലൈൻ സംവിധാനം എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് വന്നിട്ടുണ്ട്. മുനിസിപ്പാലിറ്റി തലങ്ങളിലും കോർപ്പറേഷൻ തലങ്ങളിലേക്കും കെ സ്മാർട്ട് എന്ന് പറഞ്ഞ ഒരു ഓൺലൈൻ സംവിധാനം വന്നതുകൊണ്ട് നമുക്ക് നമുക്ക് തന്നെ പേഴ്സണലായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. നമ്മളെ വീട്ടിന്റെ നമ്പറും അതിലടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ശരിയായിട്ട് ഓൺലൈൻ ടാക്സ് അടക്കം മറ്റേ നമുക്ക് വേറെ ആരെയും ആശ്രയിക്കണ്ട, അക്ഷയനെ ആശ്രയി അക്ഷയ മുഖേന ആശ്രയിക്കേണ്ടി വരും നമുക്ക് അടക്കാൻ പറ്റുന്ന രീതി ഇപ്പം വന്നിട്ടുണ്ട്. ഒരു സിറ്റിസൺ ലോഗിൻ ആക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഒരു സർട്ടിഫിക്കറ്റ് എടുക്കുന്നതും കൂടി നമുക്ക് ഈ ഇതിന്റെ സഹായത്തോടെ എടുക്കാൻ പറ്റും. അത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് മൊബൈൽ നമ്പർ നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതിലേ കൂടെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ വീടിന്റെ കാര്യം പറഞ്ഞ വെച്ചാൽ ഞാനിപ്പം നമ്മുടെ വീട്ടിൽ നികുതി കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ അയ്യായിരം രൂപ വന്നു. ഇപ്പം ഒരു നാലായിരം സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ ആൾക്കാർക്ക് ഇപ്പം ഈ റെഗുലൈസേഷൻ Permission എടുക്കാതെ കണ്ട് Completion കൊടുക്കുന്ന സമയം തന്നെ അവർക്ക് ഏകദേശം ഒരു എല്ലാ പൈസയും കൂടിയിട്ട് ഇപ്പം അവിടെ അടക്കുന്ന permission fees, labour cess, building tax, പിന്നെ വൺ ടൈം ടാക്സ്, പിന്നെ നമുക്കടക്കേണ്ട പ്ലാൻ വരച്ചതിൻ്റെ പൈസ എല്ലാം കൂടിയിട്ട് ഏകദേശം ഒരു രണ്ട് രണ്ട് രണ്ടര ലക്ഷം റുപ്യോളം അവർക്ക് ഇപ്പോൾ ഒരു ചിലവ് വരുന്നുണ്ട്. ഈ നാലായിരം സ്ക്വയർ ഫീറ്റ് എടുത്ത ഒരാൾക്ക് ഈ പേപ്പർ വർക്കിന് മാത്രം വരുന്നുണ്ട്, ഒരു നമ്പർ കിട്ടാൻ വേണ്ടി മാത്രം രണ്ടര ലക്ഷം റുപ്യോളം ചിലവ് വരുന്നുണ്ട്. ഈ രണ്ടര ലക്ഷം റുപ്യയിൽ ഞാൻ പറഞ്ഞ പോലെ ഒന്നേ പതിനാറ് അവിടെ അടച്ചു, ലേബർ സെസ് ആയിട്ട് അമ്പതിനായിരം രൂപ അടച്ചു, അയ്യായിരം റുപ്യ നമ്മുടെ പെർമിറ്റ് സോറി പ്രോപ്പർട്ടി ടാക്സ് ആയിട്ട് അടച്ചു, ബിൽഡിങ്ങിന്റെ നികുതിയായിട്ട് അടച്ചു. അപ്പോൾ പകുതി പൈസ തന്നെ അതിലേക്ക് പോയി. അപ്പോൾ നമ്മളെ പൈസയെല്ലാം കൂടിയിട്ട് ഏകദേശം ഒരു റൗണ്ടായിട്ട് പിന്നെയും ചെറിയ ചെറിയ ആവശ്യങ്ങൾ വരും. നമുക്ക് ഓൺലൈൻ സംവിധാനം വെച്ചിട്ട് ചെയ്യേണ്ട പർപ്പസ് ഉണ്ട്. എല്ലാം കൂടിയിട്ട് ഏകദേശം ഒരു രണ്ട് രണ്ടര ലക്ഷം റുപ്യക്ക് മുകളിൽ പോകും. ഇത് ഞാനിപ്പോൾ ഇൻഫർമേഷൻ തരാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളിൽ പല ആൾക്കാരും ഈ ബിൽഡിങ് പെർമിറ്റ് ഇല്ലാതെ കൊണ്ട് എടുത്തിട്ട് അത് പൂർത്തിയായിട്ടുണ്ട്. ഇപ്പം എൻ്റെ നാട്ടിൽ തന്നെ ഇഷ്ടംപോലെ വീടുകൾ ഇതേ രീതിയിൽ പണിതിട്ടുണ്ട്. Permission എടുക്കാതെ കണ്ട് പിന്നെ കംപ്ലീ Completion ലഭിക്കാതെ കണ്ട് Completion പോലും കൊടുക്കാതെ Permission ഒന്നും മുനിസിപ്പാലിറ്റി ഇപ്പം കൂടുതലായിട്ട് വരുന്നത് വെച്ചാൽ നമ്മൾ ഈ അഡീഷണൽ കൺസ്ട്രക്ഷൻ വരുന്നത്, എക്സ്റ്റൻഷൻ ഫസ്റ്റ് ഫ്ലോർ കൺസ്ട്രക്ഷൻ വരുന്നത് പല ആൾക്കാരും ഈ മുനിസിപ്പാലിറ്റി പോലും അറിയാതെ കൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ Permission പോലും എടുക്കാതെ കൊണ്ട് വീടിന്റെ മുകളിലെല്ലാം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ
പറഞ്ഞു.
നമ്മൾ പിന്നെ മുനിസിപ്പാലിറ്റീൻ്റെ Permission കൂടാതെ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ രീതിയിലുള്ള പൈസ നമുക്ക് ചിലവാകും. നമ്മൾ സപ്പോസ് ഒരു ആയിരം രൂപ അടക്കേണ്ട സ്ഥാനത്ത് നമ്മൾ ഈ അറിവില്ലായ്മ കൊണ്ട്, അറിഞ്ഞുകൊണ്ടാണോ അറിവില്ലായ്മ കൊണ്ടാണോന്ന് പറയാൻ പറ്റത്തില്ല, ആ ചില ആൾക്ക് അറിയാത്തത് കൊണ്ട് അടക്കാം, ആ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല.
അറിവില്ലായ്മ ആയിരിക്കും, അറിഞ്ഞുകൊണ്ട് ചെയ്യത്തില്ല.
പക്ഷെ നമ്മൾ ആയിരം രൂപ അടക്കേണ്ട സ്ഥാനത്ത് രണ്ടായിരം രൂപ അടക്കേണ്ട ഗതി നമുക്കിന്ന് വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ തന്നെ എൻ്റെ വീട്ടിൽ പല ആൾക്കാർ ഇതേപോലെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇപ്പം ഇപ്പൊ അവർ ചെക്കിങ്ങിനും കൂടി വരുന്നുണ്ട്. പക്ഷെ പല വീടുകളിലെയും ചെക്കിങ് വന്ന് അവര് പെർമിഷന്റെ ഏരിയനെക്കാട്ടിയും കൂടുതൽ ഏരിയ ഇപ്പോൾ നിലവിൽ ആ വീടിനുണ്ടെങ്കിൽ ഷുവറായിട്ട് മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തായാലും നോട്ടീസ് അയക്കുന്നുണ്ട്, നിങ്ങളുടെ വീടിന്റെ പ്ലാനിന്റെ ഏരിയ ഇവിടുത്തെ അസസ്മെന്റ് ഏരിയനെക്കാട്ടി കൂടുതലാണ്, അപ്പോൾ പിന്നെ മുനിസിപ്പാലിറ്റിക്ക് പിന്നെ ഒരു അതിനുള്ള പ്ലാൻ സമർപ്പിച്ചിട്ട് അത് പാസ്സാക്കണം, അല്ലെങ്കിൽ പഞ്ചായത്തിലേക്ക് അതിൽ അതിനുള്ള പ്ലാൻ സമർപ്പിച്ചിട്ട് കൂട്ടിയെടുത്തതിനുള്ള ക്രമ പ്ലാന് ക്രമവൽപ്പ ക്രമവൽക്കരിച്ച ഒരു പ്ലാന് സബ്മിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള കത്ത് നിങ്ങൾക്ക് പലപ്പോഴായിട്ടും കിട്ടിയിട്ടുണ്ടാകും. ചില ആൾക്ക് കിട്ടിയിട്ടുണ്ടാകും, ഞാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ കത്ത് കിട്ടിയവർക്ക് പല ആൾക്കും പ്ലാൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ പല ആൾക്കും അങ്ങനെ വരുന്നുണ്ട്. പക്ഷെ വന്ന എന്നാ പ്രശ്നം എന്ന് വെച്ചാൽ ഞാനിപ്പോ എൻ്റെ വീട്ടിനടുത്തുള്ള ഒരാൾ ഇതേപോലെ ഒരു പ്ലാൻ അവർക്കൊരു കത്ത് വന്നു. പക്ഷെ കത്ത് വന്നതെന്ന് വെച്ചാൽ ഇയാള് പിന്നെ ഒരു പെൻഷന്റെ കാര്യത്തിന് ഒരു അപേക്ഷ കൊടുത്തതിന് ശേഷം അവർ ചെക്ക് ചെയ്യാൻ വന്നു. വീട് ചെക്ക് ചെയ്യാൻ വന്നേരം അവിടെ ഇല്ല ഏരിയനെക്കാട്ടി കൂടുതൽ ഏരിയ ഉണ്ടെന്ന് കാണിച്ചു. അപ്പോൾ ക്രമവൽക്കരിക്കുന്നുള്ള ഒരു നോട്ടീസ് അവർക്ക് കൊടുത്തു. പക്ഷെ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതെല്ലാം പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ അടക്കേണ്ടത് സെസ്സും കൂടി അടച്ചാൽ മാത്രമേ നമുക്കൊരു ബിൽഡിങ്ങിന്റെ നമ്പർ ഇപ്പോൾ കിട്ടത്തുള്ളൂ. അപ്പോൾ സെസ് ഇപ്പോൾ പഞ്ചായത്തിലായാലും മുനിസിപ്പാലിറ്റിയിലായാലും നമുക്ക് സെസ് ഇപ്പം അടച്ചേ പറ്റുള്ളൂ.
കുടിക്ക പറഞ്ഞു നിങ്ങൾ പറഞ്ഞോ, ലാഗാക്കണ്ട.
ഇപ്പം മുനിസിപ്പാലിറ്റിയിലായാലും പഞ്ചായത്തിലായാലും നമുക്കിപ്പം സെസ് എന്നുള്ളൊരു ഓപ്ഷൻ അടച്ചേ പറ്റൂ. ഞാനിപ്പം എൻ്റെ വീട്ടിലേക്ക് വന്ന അയാളോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ചേട്ടാ സെസ് ഇത്ര പൈസ വരും, നിങ്ങൾക്ക് പെർമിഷൻ ഫീസ് ഏരിയക്ക് പന്ത്രണ്ട് രൂപ വെച്ചിട്ട് Permission Permission ഫീസ് അടക്കണം, അവിടെ ആപ്ലിക്കേഷൻ ഫീസ് അടക്കണം, പിന്നെ നമ്മൾക്ക് പ്ലാൻ വരയ്ക്കേണ്ട പൈസ എല്ലാം കൂടി വലിയൊരു പൈസ വരും. അപ്പോൾ അവർ പറഞ്ഞ വെച്ചാൽ, മോനെ പെട്ടെന്ന് ഈ പൈസ നമ്മളർക്ക് അടക്കാൻ ഉണ്ടാവത്തില്ല, ഇത്രയും വലിയ പൈസ വരും, സെസ്സും എല്ലാം കൂടുമ്പം നമുക്ക് വലിയൊരു പൈസ വരും. ഞാൻ പറഞ്ഞു ഇപ്പം സെസ് സെസ്സും കൂടി അടച്ചാൽ മാത്രമേ നമുക്കിപ്പം പ്ലാന് പാസ്സായി കിട്ടുന്നുള്ളൂ. സെസ് അടക്കാത്തിടത്തോളം കാലം ആ ഫയൽ അവിടെ പെൻഡിങ്ങിൽ തന്നെ കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം വരുന്നത്. സെസ് അടച്ചാൽ മാത്രമേ നമുക്ക് കംപ്ലീഷൻ്റെ പ്ലാന് അപ്രൂവ് ചെയ്തിട്ട് മുനിസിപ്പാലിറ്റി നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ സെസ് അടച്ചാൽ മാത്രമേ, ഞാൻ പറഞ്ഞു സെസ് അടച്ചാൽ മാത്രമേ കിട്ടുള്ളൂ, വേറെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ സർക്കാർ ഉത്തരവാണ് സെസ് ഇപ്പം ഡയറക്റ്റ് ആയിട്ട് മുനിസിപ്പാലിറ്റി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് പിരിക്കണം എന്നുള്ള ഓർഡർ ഇപ്പോൾ സർക്കാർ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ പല ആളുകളും ഈ സെസ്സിന്റെ നോട്ടീസ് വീട്ടുകളിലേക്ക് വന്നാൽ പല ആളുകളും അടക്കുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്ത് കോർപ്പറേഷൻ തലങ്ങളിലേക്ക് Completion പ്ലാൻ അപ്രൂവ് ചെയ്യുന്ന മുറക്ക് സെസ്സും കൂടി അടച്ചാൽ മാത്രമേ ആ Completion പ്ലാൻ അപ്രൂവ് ചെയ്ത് കണക്കുള്ളൂ എന്നുള്ള സർക്കാർ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. ആ പ്രകാരം ഇപ്പം Completion പ്ലാൻ ലഭിക്കുന്ന Completion പ്ലാനിന്റെ Permission ഫീസ് അടക്കുന്നതിന് മുമ്പ് ചില ചില മുനിസിപ്പാലിറ്റി പഞ്ചായത്തുകളിൽ Completion പ്ലാന്റെ ഫീസ് അടക്കുന്നതിന് മുമ്പ് സെസ് അടച്ചാൽ മാത്രമേ Completion പ്ലാനിന്റെ ഫീസ് ഫീസും അടക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഓപ്ഷൻ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ സെസ് അടക്കാതെ കൊണ്ട് നമുക്കൊരു ബിൽഡിങ്ങിന്റെ Completion പ്ലാൻ അപ്രൂവ് ചെയ്ത് നമുക്കിപ്പോൾ പഞ്ചായത്തിന് കിട്ടുന്നില്ല. അതല്ലാണ് ഇപ്പൊ പ്രശ്നം. ചില ആൾ ചോദിക്കും, മോനെ ഞാൻ പണ്ടേ എടുത്ത വീടാണ്, നമുക്ക് ഇപ്പൊ സെസ് അടക്കണം വലിയ പൈസ വരും, അങ്ങനത്തെ ഒരു പ്രശ്നം വരും. പക്ഷേ നമുക്കിത് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പണ്ടേ ഇല്ല വീടാണെങ്കിൽ നമുക്ക് ആ ഇയർ വെച്ചുകൊണ്ട് സെസ്സിന്റെ പൈസ നമുക്ക് കുറച്ച് ചുരു കുറച്ച് ചുരുക്കാൻ പറ്റും. ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് മുന്നേ ഉള്ള വീടാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ സെസ് ഒഴിവായി കിട്ടുകയും ചെയ്യും. അതെന്ന് വെച്ചാൽ സെസ് കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇപ്പൊ നമുക്കതിന്റെ കാലപ്പഴക്കം വെച്ചിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഞാൻ തൊണ്ണൂറ്റി അഞ്ചിൽ എടുത്തൊരു വീടാണ്, ഞാൻ എടുത്തത് രണ്ടായിരത്തില് രണ്ടായിരം രണ്ടായിരത്തി പതിനേഴ് അതിന്റെ മുകളിൽ രണ്ടായിരത്തില് രണ്ടായിരത്തി അഞ്ചിന് അതിന്റെ മുകളിൽ കൂട്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോ സെസ് അടച്ച് അടക്കാത്തൊരു സംഭവം ഇപ്പൊ എന്തെങ്കിലും ഒരു അഡീഷണൽ, ഇപ്പം ഞാനിപ്പോ എൻ്റെ ഒരു വീട്ടിൽ പ്ലോട്ടിലൊരു വീടുണ്ട്, അത് ഞാൻ രണ്ടായിരത്തിൽ എടുത്തൊരു വീടാണ്, അതിന് സെസ് അടച്ചില്ല. ആ പ്ലോട്ടിൽ തന്നെ ഞാൻ ചെറിയൊരു കടമുറി എടുക്കാൻ തുടങ്ങി. ആ കടമുറി എടുക്കുന്ന സമയം ആ ബിൽഡിങ്ങിലെ ആ പ്ലോട്ടിൽ വരുന്ന വീടിന് സെസ് അടച്ചിട്ടില്ലെങ്കിൽ ആ വീടിൻ്റെയും കൂടി സെസ് അടച്ചാൽ മാത്രമേ നമുക്കിപ്പോ ആ ചെറിയൊരു കടമുറിക്ക് വരെ നമ്പർ കിട്ടുന്ന ഒരവസ്ഥയുള്ളൂ.
അങ്ങനത്തെ ഒരു ഓപ്ഷനും കൂടി ഇപ്പം ഇപ്പം ഞാൻ പ്ലാൻ കൊടുത്ത സാഹചര്യത്തിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഒരു ചെറിയൊരു വലിയൊരു പ്ലോട്ടാണ്, ഒരു ചെറിയൊരു കടമുറി എടുത്തു. ആ കടമുറി എടുത്ത് ആ ആ പ്ലോട്ടിൽ തന്നെ പഴയ അവരുടെ വീടുണ്ട്. അപ്പൊ ആ വീട് തൊണ്ണൂറ്റി തൊണ്ണൂറ്റാറിന് ശേഷം എടുത്തൊരു വീടാണ്. അപ്പോൾ കടമുറിന്റെ സെസ് അടക്കുന്ന കൂടാണ്ട് ഈ പഴയ വീടിന്റെ സെസ്സും കൂടി അടച്ചിട്ട് മാത്രമേ അവർക്ക് ഇപ്പം നമ്പർ കിട്ടിയിട്ടുള്ളൂ. അങ്ങനത്തെ ഒരു സാഹചര്യം കൂടി വന്നിട്ടുണ്ട്. അപ്പൊ ജനങ്ങളിലിപ്പം ഈ സെസ് എങ്ങനെയാണ്, എന്തിനാണ് പിരിക്കുന്നത്? ഇപ്പൊ ചില ആളുകൾ ചോദിക്കും, നമ്മൾ പൈസയും പണവും കൊടുത്തിട്ട് നമ്മളെ വീടിന്റെ കൺസ്ട്രക്ഷന്റെ സമയം നമ്മൾ ചായയും കൊടുത്ത് ചോറും കൊടുത്ത് എന്നാ പറയണ്ടേ, കൃത്യമായി പറയുന്ന അവർക്ക് വേണ്ട കൂലിയും കൊടുത്തു കഴിഞ്ഞിട്ട് അവരെ സെസ് നമ്മളടക്കുക എന്നാൽ എന്തിന്റെ ഇതാന്ന് പലവരും ചോദിക്കാറുണ്ട്. പക്ഷെ ഇതെല്ലാം ഒരു സർക്കാർ ഉത്തരവാണ്, നമുക്കതിനെ മറികടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇപ്പം ആര് വിചാരിച്ചാലും മറികടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇപ്പം നമ്മളെ ഇപ്പൊ ഈ സെസ് എന്നത് വലിയൊരു പൈസ വരുന്നുണ്ട്. നമ്മൾ വൺ ടൈം ടാക്സ് അടക്കുന്നതിനെ കൂടാതെ രണ്ട് ഒരു വലിയ പൈസ വൺ ടൈം ടാക്സ് നമുക്ക് നാല് ഗഡുക്കളായിട്ട് വരെ അടക്കാൻ പറ്റും. ഒരു ഇരുപതിനായിരം റുപ്യ വൺ ടൈം ടാക്സ് വില്ലേജ് ഓഫീസിൽ അടക്കുന്ന ഒരു പൈസ വൺ ടൈം ടാക്സ് ഒരു ഇരുപതിനായിരം രൂപ നാല് ഗഡുക്കളായിട്ട് വരെ നമുക്ക് അടക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഈ വൺ ടൈം ടാക്സ് സെസ് ഇനി ഇപ്പം അങ്ങനത്തെ ഒരു ഓപ്ഷൻ വന്നിട്ടില്ല. നമ്മൾ ലെൻസ്ഫെഡിന്റെ ഇപ്പം ഏരിയ കൺവെൻഷനും ജില്ലാ കൺവെൻഷനെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മളൊരു പ്രമേയം സർക്കാരിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു നിർദ്ദേശം, ഒരു ഒരു നിവേദനം പോലെ നമ്മൾ ലെൻസ്ഫെഡ് കൊടുത്തിട്ടുണ്ട്. എഞ്ചിനീയേഴ്സിന്റെ സംഘടനയായ കേരളത്തിൽ ഇപ്പം നല്ല രീതിയിൽ പോകുന്ന ഒരു സംഘടനയാണ് എഞ്ചിനീയേഴ്സ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സിന്റെ സംഘടനയായ ലെൻസ്ഫെഡ് ഒരു അപേക്ഷ ഇപ്പം സർക്കാരിലേക്ക് കൊടുത്തിട്ടുണ്ട്. വൺ ഈ വൺ ടൈം ടാക്സ് പോലെ ഈ സെസ്സും ഈ ഗഡുക്കളായി അടക്കുന്ന രീതിയിലേക്ക് വരികയാണെങ്കിൽ ജനങ്ങളിൽ കുറച്ചൊരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ പറ്റും. പെട്ടെന്ന് നമ്മളിപ്പോ ഒരു ഒരു സെസ് അടക്കണം, ഒരു വീടിന് പഴയൊരു വീടിനായാലും സെസ് ഒരു പത്ത് മുപ്പതിനായിരം റുപ്യ അടക്കണം എന്ന് വെച്ചാൽ ചിലപ്പോൾ പെട്ടെന്ന് ആ സെസ്സും എഞ്ചിനീയർക്ക് കൊടുക്കേണ്ട പ്ലാനിന്റെ പൈസയും വൺ ടൈം ടാക്സ് ടാക്സ് എല്ലാം കൂടി വരുമ്പോൾ വലിയൊരു പൈസ വരും. അതിനായിട്ട് വേറെ ലോൺ എടുക്കേണ്ട അവസ്ഥ വരെ വരുന്നുണ്ട് ചില ആൾക്കാർക്ക്. അപ്പോൾ ജനങ്ങൾക്ക് അത് താങ്ങാൻ പറ്റാത്ത അവസ്ഥ വരുന്നതുകൊണ്ട് ഇപ്പം ലെൻസ്ഫെഡ് തന്നെ നമ്മളിപ്പം കൺവെൻഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ കൺവെൻഷൻ എല്ലാം നടന്നു കഴിഞ്ഞു. അപ്പൊ അതിനൊരു പ്രമേയം ഇപ്പൊ അവർ അവര് സർക്കാരിലേക്ക് സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് നമ്മളൊരു നിവേദനം കൊടുത്തിട്ടുണ്ട്. ഈ വൺ ടൈം ടാക്സ് പോലെ സെസ് ഗഡുക്കളായിട്ട് അടക്കുന്ന രീതിയിലേക്ക് നമ്മളിപ്പോ ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്. അത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ടിന് ചെറിയൊരു അളവുണ്ടാവും. പക്ഷെ ഈ സെസ് അടക്കാതെ കണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പം വന്നേക്കുന്നത്. അതിപ്പം നമ്മൾ പറയുമ്പം നമ്മളോട് പല ആളുകളും ഇങ്ങനെ പറയും, വെച്ചാല് നിങ്ങൾക്ക് ഇങ്ങനെ ഒഴിവാക്കി തന്നൂടെ, നമ്മളങ്ങനെ പണ്ടേ എടുത്ത കൂടെ നമുക്ക് പക്ഷേ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, സർക്കാർ തീരുമാനമാണ്, നമുക്ക് ഒഴിവാക്കുന്നതിന് പരിധിയുണ്ട്.
അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ രീതിയിൽ പരമാവധി നമ്മൾ ചെയ്തു തരും. എന്ത് സഹായം വേണം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ സർക്കാരിൻ്റെ കാര്യം നമുക്കൊരു ഇപ്പം എല്ലാം ഓൺലൈൻ സംവിധാനങ്ങളാണ്. സെസ് അടക്കുന്ന പോലും ഓൺലൈൻ സംവിധാനത്തിലേക്ക് കൂടിയാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ ജനങ്ങളും കൂടി ഒന്ന് മനസ്സിലാക്കുക. നമുക്ക് പ്ലാൻ പ്ലാന് കാര്യങ്ങൾ വരച്ചു കൊടുക്കുക എന്നല്ലാണ്ട് സർക്കാർ ഉത്തരവിനെ മറികടന്നുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ജനങ്ങളെല്ലാം അത് മനസ്സിലാക്കുക. എഞ്ചിനീയേഴ്സ് ആയിട്ട് നമ്മളായിട്ട് കൊണ്ടുവന്നൊരു ഒരു സംവിധാനമല്ല ഇത്. ഇത് പണ്ട് മുതലേ ഇല്ലയാണ്. ഇപ്പൊ പണ്ട് വീടെടുത്തവർക്കായാലും ലേബർ ഓഫീസിൽ നിന്ന് പല നോട്ടീസുകളും വന്ന വീടുകളുണ്ടാവും. അപ്പോൾ നമ്മളായിട്ട് കൊണ്ടുവന്ന കാര്യങ്ങളല്ല അത്. അത് അത് മനസ്സിലാക്കുക. അപ്പോൾ എന്തെങ്കിലും ഇതിനെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ സംബന്ധിച്ച് Permission Completion സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ തീർച്ചയായും അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ അടുത്ത ഒരു ഇതിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പ്ലനേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അതിൻ്റെ റിപ്ലൈ നമ്മൾ ഷുവറായും തന്നിരിക്കും. ചെയ്ത് പലവർക്കും സംശയം വരുന്നൊരു കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. എന്ത് എന്ത് അഭിപ്രായം വേണമെങ്കിലും നമുക്ക് കമൻറ്റ് ചെയ്യുക. എന്ത് നിർദ്ദേശം വേണമെങ്കിലും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കുള്ള സംശയങ്ങളും കമൻറ്റ് ചെയ്താൽ നമ്മളതിൽ ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. Okay guys,
അപ്പോൾ ഗൈസ്, ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെയും കുറേ ആൾക്കാരുടെ ഒരു ഡൗട്ടാണ്, പിന്നെ നമ്മളിപ്പം ഇത്ര സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടെടുക്കുമ്പോൾ എത്ര ലക്ഷം ചിലവാകും എന്നുള്ളത് കേട്ടോ. അത് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എത്രയാണെന്ന് നിങ്ങളെ സ്ക്വയർ ഫീറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഏകദേശം എത്ര ബഡ്ജറ്റ് വരും എന്നുള്ളത് പറഞ്ഞു തരാം. അതൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങളുടെ സംശയങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്തിട്ടൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. കാരണം ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ എല്ലാവരും കുറേ ഫാമിലി വ്ളോഗ്സ് അതിൻ്റെയൊക്കെ പിന്നാലെയാണ്. ഇതുപോലെ നമ്മൾ എന്തെങ്കിലും ഇൻഫർമേറ്റീവായിട്ട് ചെയ്യുമ്പം അത് കാണാൻ ചില ചിലർക്ക് ഭയങ്കര മടിയാണല്ലേ. അപ്പോൾ ഇതെന്തായാലും കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഓക്കെ,
ഒറ്റ മിനിറ്റ്. പിന്നെ ഞാനിപ്പം ഒരു ഇതിൽ പറഞ്ഞതാണ്, അതിലെന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഭാഗമുണ്ടെങ്കിൽ അതും കൂടി പറയാം. ഞാനിപ്പം ഒരു രീതിയിൽ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും വാല്യബിൾ ആയിട്ട് ഇൻഫർമേഷൻ കൂടുതൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അതിനുള്ള റിപ്ലൈ നമ്മൾ തരുന്നതായിരിക്കും. ഞാനിങ്ങനെ ഒരു വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ പോയിന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്കുള്ള സംശയങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഗൈസ്, അപ്പോൾ ശുഭരാത്രി.
അപ്പോൾ ബൈ.